ചർച്ചയുടെ അല്ലെങ്കിൽ അതിന് അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ നിലപാടിൽ ഉറച്ച് ഞങ്ങൾ മുമ്പോട്ട് പോകും.
മുനമ്പം പ്രശ്നം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സജീവമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്. ഒപ്പം ഒരു വലിയ സമരവുമായി അവിടെയുള്ള ജനങ്ങൾ, മുനമ്പത്തുള്ള ജനങ്ങൾ അവരുടെ സമരം തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അവിടെ മുനമ്പത്ത് നിന്നും ആശ്വാസകരമായിട്ടുള്ളൊരു വാർത്ത എന്ന് പറയുന്നത് മുനമ്പം വഖഫ് ഭൂമി തർക്കത്തിൽ ലത്തീൻ സഭാ പ്രതിനിധികളുമായി ലീഗ് നേതൃത്വം ചർച്ച നടത്തി എന്നുള്ളതാണ്. സർക്കാരിന് മുന്നിൽ അവതരിപ്പിക്കാനുള്ള നിർദ്ദേശങ്ങൾ ചർച്ചയുടെ ഭാഗമായി വരികയും ചെയ്തു. സൗഹൃദ അന്തരീക്ഷത്തിലുള്ള ചർച്ചയാണ് നടന്നതെന്നും പ്രശ്നങ്ങൾ വളരെ വേഗം പരിഹരിക്കാൻ കഴിയുമെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പ്രതികരിച്ചു. മുനമ്പത്തേത് മാനുഷിക പ്രശ്നമാണെന്ന് ബിഷപ്പ് വർഗീസ് ചക്കാലക്കലും പറഞ്ഞു.
വരാപ്പുഴ അതിരൂപത ബിഷപ്പ് ഹൌസിലായിരുന്നു മുസ്ലിം ലീഗ് നേതാക്കൾ ലത്തീൻ സഭാ പ്രതിനിധികളുമായി ചർച്ച നടത്തിയത്. മെത്രാൻ സമിതിയിലെ പതിനാറ് മെത്രാൻമാരും മുനമ്പം ഭൂസംരക്ഷണ സമിതി നേതാക്കളും ചർച്ചയിൽ പങ്കെടുത്തു. സർക്കാർ വിളിച്ചു ചേർക്കുന്ന സർവകക്ഷി യോഗത്തിൽ മുന്നോട്ട് വയ്ക്കാൻ പോകുന്ന നിർദ്ദേശങ്ങളാണ് പ്രധാനമായും ചർച്ചയായത്. പ്രശ്നം രമ്യമായി പരിഹരിക്കാനാകുമെന്നും ഇരുവിഭാഗവും പ്രത്യാശ പ്രകടിപ്പിച്ചു. സർക്കാർ അടിയന്തരമായി പ്രശ്നത്തിലിടപെടണമെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
ഞങ്ങളിപ്പോൾ ഇവിടെ അഭിമന്യ പിതാക്കന്മാരുമായി കൂടിക്കാഴ്ച നടത്തുകയായിരുന്നു. അപ്പോൾ മുനമ്പം വിഷയത്തിൽ അറിയാമല്ലോ, അത് കാലതാമസം കൂടുന്തോറും അതിന്റെ സങ്കീർണത വർദ്ധിക്കുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് പ്രശ്നപരിഹാരത്തിന് ചെയ്യാവുന്ന കാര്യങ്ങൾ, അപ്പോൾ അത് അഭിമന്യ പിതാക്കന്മാരുമായൊക്കെ ഒരു കൂടിയാലോചന നടത്തുക എന്നുള്ള നിലക്കാണ് ഞങ്ങൾ ഇവിടെ ഇരുന്നത്. വളരെ നല്ല നിർദ്ദേശങ്ങളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ പങ്കുവച്ചത്. ആ പിതാക്കന്മാരും ഞങ്ങൾക്കൊക്കെയുള്ള ഏകാഭിപ്രായം എന്നുള്ളത് ഈ വിഷയത്തിൽ ഇതിന്റെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്, മറ്റ് വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതിലൊക്കെ തന്നെ ഗവൺമെന്റാണത് മുൻകൈ എടുക്കേണ്ടത്.
സൗഹൃദാന്തരീക്ഷത്തിലുള്ള ചർച്ചയാണ് നടന്നതെന്നും വളരെ വേഗത്തിൽ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുമെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പ്രത്യാശ പ്രകടിപ്പിച്ചു.
മുനമ്പം പ്രശ്നം പരിഹരിക്കാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പരിഹരിക്കാൻ വളരെ വേഗം പരിഹരിക്കാൻ കഴിയും. ചില സാങ്കേതിക പ്രശ്നം കൂടി ഇൻവോൾവ് ആയതുകൊണ്ട് സർക്കാരിന്റെ ഒരു രംഗപ്രവേശം കൂടി ആവശ്യമുണ്ട്. അപ്പോൾ സർക്കാർ അതിനങ്ങ് മുൻകൈ എടുത്താൽ അത് മുഖ്യമന്ത്രിയോടും അതുപോലെ തന്നെ ലോ മിനിസ്റ്ററോടും വഖഫ് മിനിസ്റ്ററോടും ഒക്കെ ഞങ്ങൾ ഒരുമിച്ച് തന്നെ റെപ്രസെന്റ് ചെയ്യുക എന്നുള്ള നിർദ്ദേശവും ഉണ്ട്. മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ് എല്ലാവർക്കും ഈ കാര്യത്തിൽ യോജിപ്പ് തന്നെയാണ് മുനമ്പം നിവാസികളുടെ പ്രശ്നം പരിഹരിച്ചു കൊടുക്കണം എന്നുള്ള കാര്യത്തിൽ.
ലീഗ് നേതാക്കൾ ചർച്ചയ്ക്കായി എത്തിയതിൽ സന്തോഷമുണ്ടെന്നും മതമൈത്രിയാണ് ഈ വിഷയത്തിൽ ആവശ്യമെന്നും കോഴിക്കോട് രൂപതാ ബിഷപ്പ് വർഗീസ് ചക്കാലക്കൽ ചൂണ്ടിക്കാട്ടി.
ലത്തീൻ മെത്രാൻ സമിതിയിലെ പതിനാറ് മെത്രാന്മാരും സ്നേഹബഹുമാന്യനായ സാദിഖലി തങ്ങളും കുഞ്ഞാലിക്കുട്ടി സാഹിബും ഈ മുനമ്പം വിഷയം പരിഹരിക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനുവേണ്ടി ഗവൺമെന്റിന്റെ അടുത്ത് പറയാമെന്നാണ് ഇവർ പറയുന്നത്. ഇവരുടെ സോളിഡാരിറ്റി ഞങ്ങളോട്, പ്രത്യേകിച്ച് മുനമ്പം വാസികളോട് പ്രഖ്യാപിക്കുകയായിരുന്നു. അപ്പൊ അത് സോൾവ് ചെയ്യാൻ കഴിയുമെന്നാണ് ഇവർക്ക് രണ്ടുപേർക്കുള്ള വിശ്വാസം. അത് മുഖ്യമന്ത്രിയോട് പറഞ്ഞ് പിന്നെ കോടതിയിലേക്ക് കൊണ്ടുപോയി അത് വേണ്ട തരത്തിൽ പരിഹരിക്കപ്പെടും എന്നുള്ള ശുഭാപ്തി വിശ്വാസമാണ് ഇവർക്കുള്ളത്, ഞങ്ങൾക്കുള്ളത്. ഇവിടെ നമുക്ക് നിലനിർത്തി പോകേണ്ടത് മതമൈത്രിയാണ്. മാത്രമല്ല, ഇതൊരു മാനുഷിക പ്രശ്നമാണ്. അത് പരിഹരിക്കപ്പെടുന്നതിന് ഇവരെല്ലാവരും നമ്മുടെ കൂടെ നിൽക്കുന്നതിൽ നമുക്ക് അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്.
ഉപതിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഉന്നതതല യോഗം ചേർന്ന് പ്രശ്നപരിഹാരത്തിനായി ചർച്ച നടത്താനാണ് സർക്കാർ തീരുമാനം. ലീഗ് സഭാപ്രതിനിധികളുമായി നടത്തിയ ചർച്ചയിലെ നിർദ്ദേശങ്ങൾ ഉന്നതതല യോഗത്തിലും അവതരിപ്പിക്കും. Kerala Vision News, Kochi.
Munambam വിഷയത്തിൽ ചില പ്രതികരണങ്ങൾ കൂടി ബാക്കിയുണ്ട്. പക്ഷേ ഒരു ഇടവേളയുണ്ട്. ഇടവേളയ്ക്ക് ശേഷം വളരെ വേഗം മടങ്ങിയത്.
നയാ പൈസ വേണ്ട, കയ്യിൽ നയാ പൈസ വേണ്ട.
എന്താ പറഞ്ഞ മുതലാളി?
ഓക്സിജനിൽ നമുക്ക് വേണ്ട ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ നയാ പൈസ വേണ്ട, സീറോ ഡൗൺ പേയ്മെന്റിൽ സ്വന്തമാക്കാം.
അത് കൊള്ളാലോ മുതലാളി.
അതാണ്.
ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ ഒരു രൂപ പോലും മുടക്കാതെ ഓക്സിജനിൽ നിന്ന് സ്വന്തമാക്കാം. മൂന്ന് മിനിറ്റിനുള്ളിൽ പലിശരഹിത വായ്പാ സൗകര്യം.
ഓക്സിജനിൽ ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ
നയാ പൈസ വേണ്ട.
ഡിഗ്നിറ്റിയുള്ള.